പടിയൂർ ഇരട്ടക്കൊലപാതക കേസ് പ്രതി പ്രേംകുമാറിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കില്ലെന്ന് സൂചന. ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ ബന്ധുക്കൾക്ക് കാണിച്ചു കൊടുത്ത് സ്ഥിരീകരണം വരുത്തിയിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അന്വേഷണ സംഘത്തിന് കേദാർനാഥിൽ എത്താനായിട്ടില്ല. അതേസമയം പ്രേംകുമാറിന്റെ മരണം ആത്മഹത്യ എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടാം ഭാര്യ രേഖയെയും അമ്മയെയും കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. കോട്ടയം ചിങ്ങവനം സ്വദേശിയാണ് പ്രേംകുമാർ. മൃതദേഹം പ്രേംകുമാറിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത് മൃതദേഹത്തോടൊപ്പമുണ്ടായിരുന്ന പേഴ്സിലെ കുറിപ്പിൽ നിന്നും ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോഴാണ്. കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട പ്രേംകുമാറിനെ നാട്ടുകാർ സമീപത്തെ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രി ജീവനക്കാർ പ്രേംകുമാറിന്റെ പക്കലുണ്ടായിരുന്ന കുറിപ്പിലെ നമ്പറിൽ വിളിച്ചപ്പോൾ പ്രേംകുമാറിന്റെ മകളായിരുന്നു ഫോണെടുത്തത്. അങ്ങനെയാണ് മൃതദേഹം പ്രേംകുമാറിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രേംകുമാറിന്റെ വീട്ടിൽ അമ്മയും സഹോദരനുമാണ് ഉള്ളത്. മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ വിമുഖത കാട്ടിയതിനാൽ കേദാർനാഥിൽ തന്നെ സംസ്കരിച്ചേക്കും. ഇരട്ടക്കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിന്റെ സഹപാഠികളായ സുഹൃത്തുക്കൾ ഡൽഹിയിലുണ്ടെന്നും അവർ പ്രതിയെ സംരക്ഷിക്കുന്നതായും പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് അന്വേഷണ സംഘം ഡൽഹിയിലെത്തി. പോലീസ് സംഘം ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുന്നതിനിടെയാണ് പ്രതി കേദാർനാഥിൽ മരിച്ചെന്ന വിവരം കിട്ടുന്നത്. ഇതേ തുടർന്ന് ഇവർ കേദാർനാഥിലേക്ക് തിരിക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്നും 500 കിലോമീറ്ററിലധികം ദൂരമാണ് ഉത്തരാഖണ്ഡിലേക്കുള്ളത്. അവിടെ നിന്നും കേദാർനാഥിലേക്ക് എത്താൻ പിന്നെയും സമയമെടുക്കും. പ്രേംകുമാർ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. 2019 സെപ്റ്റംബർ 20-നായിരുന്നു പ്രേംകുമാർ ആദ്യ ഭാര്യ ചേർത്തല കഞ്ഞിക്കുഴി പുതിയമ്പറമ്പ് വിദ്യയെ കൊലപ്പെടുത്തിയത്. സഹപാഠിയും കാമുകിയുമായ തിരുവനന്തപുരം വെള്ളറട സ്വദേശി സുനിത ബേബിയെ സ്വന്തമാക്കാനായിരുന്നു ആ കൊലപാതകം. 25 വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ സുനിതയെ കണ്ടുമുട്ടിയതോടെയാണ് ഇവർ തമ്മിലടുത്തത്. സുനിത കൂടി ഈ കേസിൽ പ്രതിയായതോടെ രണ്ടുപേരും ജയിലിലായി. കൊലപാതകത്തിന് ശേഷം സുനിത പ്രേംകുമാറുമായി അകന്നു. ഈ കേസിൽ 90 ദിവസത്തിനുള്ളിൽ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് പ്രേംകുമാർ ജാമ്യത്തിലിറങ്ങിയത്.